Praise the Lord. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തരുന്ന ചെറുതും വലുതുമായ സമ്മാനങ്ങൾ ഒരു പക്ഷേ നന്മകളുടേതാകാം, വേദനകളുടേതാകാം, അനുഗ്രഹങ്ങളുടേതാകാം, എന്തുമായിക്കൊള്ളട്ടെ, അതിനെ പരാതികളൊന്നും കൂടാതെ വാങ്ങി സ്വീകരിപ്പാനായിട്ട് നമുക്ക് കഴിയുമെങ്കിൽ അത് വലിയ ദൈവസ്നേഹത്തിന്റെ മാതൃകയാണ്. കാരണം ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ദൈവത്തിന് നമ്മെക്കുറിച്ച് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. എന്തു തന്നെയാണെങ്കിലും പ്രിയമുള്ളവരെ, അത് സ്വീകരിപ്പാനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടുന്നത്. പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എന്തു ചെയ്താലും അത് ഞാൻ സ്വീകരിക്കുമെന്നുള്ള ആ ഒരു ഉറപ്പ്, ആ ഒരു നല്ല മനോഭാവം നാം എപ്പോഴും കാത്ത് സൂക്ഷിക്കണം. ഒരിടത്ത് ഒരു എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു ചെറിയ കുടുംബമുണ്ടായിരുന്നു. അമ്മയും മകളുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഒരു ദിവസം മകൾ എവിടെയോ പുറത്തു പോയിട്ട് തിരികെ ഭവനത്തിലേക്ക് വന്നപ്പോൾ അമ്മ ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മകൾ പറഞ്ഞു, എന്താണ് അമ്മ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ തുണികളിൽ പല നിറങ്ങളിലുള്ള നൂലുകൾ കൊണ്ട് എന്തൊക്കെയാണ് ഈ കാണിച്ചു വെക്കുന്നത്? അപ്പോൾ അമ്മ ചിരിച്ചുകൊണ്ട് മകളോട് മറുപടി പറഞ്ഞു, നീ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗമല്ലേ നീ കണ്ടുള്ളൂ, ഇത് കെട്ടുപിണഞ്ഞു കിടക്കുന്നത് കൊണ്ടാണല്ലോ നിനക്ക് പരിഭവം. അപ്പോൾ അമ്മ എന്ത് ചെയ്തു? ആ ഒരു എംബ്രോയ്ഡറി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തിന്റെ മറുഭാഗം ഇങ്ങനെ തിരിച്ചു കാണിച്ചപ്പോൾ അതിൽ വളരെ മനോഹരമായിട്ട് ഗോഡ് is love എന്നിങ്ങനെ അമ്മ നെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ട ആ മകൾ അതിശയിച്ചു പോയി. കാരണം ഒരു വശത്ത് കെട്ടുപിണഞ്ഞ നൂലുകൾ കൊണ്ട് ഒരു അഭംഗി സൃഷ്ടിച്ചിരുന്നെങ്കിലും മറുഭാഗത്ത് മനോഹരമായ ഒരു ചിത്ര തയ്യലായിരുന്നു ആ അമ്മ ഒരുക്കിയത്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതവും ഇതുപോലെ ഒരു ചിത്ര തയ്യലാണെന്ന് പറയാം. ഇവിടെ തയ്ക്കുന്നത് ദൈവമാണെന്ന് മാത്രം. അനുദിന ജീവിതത്തിൽ പല വേദനകളും ഭാരങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ നാം നേരിടേണ്ടി വന്നേക്കാം. ഇതൊക്കെ ആ ഒരു ചിത്രത്തയ്യലിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ മറുവശത്ത് ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഒരു നല്ല ക്രമീകരണം അവൻ മറുഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ടുന്ന ആവശ്യമില്ല. എന്തും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചോട്ടെ, അതൊക്കെ സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ് മാത്രം നമുക്ക് ഉണ്ടായാൽ മതി. എപ്പോഴും ദൈവത്തിൻ്റെ ആ കൃപകൾ അനുഭവിച്ച് മുന്നേറുന്നവർക്ക് മാത്രമേ ആ ഒരു മനസ്സുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു ശക്തിയോടെ, ആ ഒരു ദൈവകൃപയോടെ നമുക്ക് മുന്നോട്ടേക്ക് സഞ്ചരിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒക്കെ നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.